നാഗമ്പടം ശ്രീ മഹാദേവർ ക്ഷേത്രം കോട്ടയം ജില്ലയിലെ നാഗമ്പടത്ത് സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് നാഗമ്പടം ശ്രീ മഹാദേവർ ക്ഷേത്രം. വളരെ ചരിത്രപ്രസിദ്ധമായ ഈ ക്ഷേത്രം മീനച്ചിലാറിൻ്റെ തീരത്താണ്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് മകരമാസം മൂന്നിനാണ് ശിവഗിരി തീർത്ഥാടനത്തിന് ശ്രീനാരായണ ഗുരു ഈ ക്ഷേത്രത്തിൽ നിന്ന് അനുമതി നൽകിയത്. ക്ഷേത്ര സന്ദർശനത്തിനിടയിലാണ് ഈ അനുമതി നൽകിയത്. അതിനാൽ കേരള ചരിത്രത്തിൽ ഈ ക്ഷേത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ശിവലിംഗം ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ ബോധാനന്ദ സ്വാമി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പ്രതിഷ്ഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഗുരുദേവ ക്ഷേത്രം ഇവിടെ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനാറിനാണ് മഹാകവി കുമാരനാശാൻ ഇവിടേക്കുള്ള യാത്രാമധ്യേ പല്ലനയാറ്റിലുണ്ടായ ബോട്ടപകടത്തിൽ മരണമടഞ്ഞത്. ഇതിനെ തുടർന്ന് അന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന സദ്യാലയം മഹാകവി കുമാരനാശാന്റെ സ്മാരകമാക്കി കവി കുമാരമന്ദിരം എന്ന് നാമകരണം ചെയ്തു. ലോകത്തിലാദ്യത്തെ കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകമായി ഇതറിയപ്പെടുന്നു. ക്ഷേത്രത്തിൽ ഉപദേവതകൾക്കായി ചെറിയ കോവിലുകളുമുണ്ട്. ഇപ്പോൾ മറ്റൊരു പ്രൗഢത കൂടി നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിനുണ്ട്. ശിവഗിരി തീർത്ഥാടന അനുമതി നവതി ആഘോഷങ്ങളുടെ ഭാഗമായി ഗവൺമെന്റിന്റെ ഫണ്ട് സഹായമായി നാഗമ്പടം ക്ഷേത്രത്തിന് ലഭിച്ചു. ശിവഗിരി തീർത്ഥാടനത്തിന് ഗുരു അനുമതി നൽകിയതിൻ്റെ നവതിയായത് തൊണ്ണൂറ് വർഷങ്ങൾ പൂർത്തിയായപ്പോൾ നവതി സ്മാരകമായി ഒരു വലിയ ശിവഗിരി തീർത്ഥാടന അനുമതി സ്മാരക പവലിയനും നാഗമ്പട ക്ഷേത്രത്തിൽ പ്രൗഢഗംഭീരതയോടുകൂടി തല ഉയർത്തി നിൽക്കുന്നത് കാണാം. ക്ഷേത്രത്തിൽ ശിവരാത്രിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആഴ്ചയിലെ തിങ്കളാഴ്ചയിലും പ്രദോഷ ദിവസങ്ങളിലും ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ വരുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ഈ മുത്തശ്ശി തേന്മാവിൻ്റെ ചുവട്ടിലിരുന്നാണ് ആദ്യമായി ശിവഗിരി തീർത്ഥാടനത്തിനുള്ള അനുമതി നൽകിയത്.
അതുകൊണ്ട് തന്നെ ഈ മുത്തശ്ശി തേന്മാവിന് മഹാഗുരുവിൻ്റെ അളവില്ലാത്ത കാരുണ്യവർഷത്തിൻ്റെ ചരിത്രകഥകൾ ധാരാളം പറയുവാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി പതിനാറിനാണ് ശിവഗിരി തീർത്ഥാടനത്തിന് അഷ്ടലക്ഷ്യങ്ങളോടെ ശ്രീനാരായണ ഗുരുദേവൻ അനുമതി നൽകിയത്. അത് ഈ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തുള്ള ഒരു മാവിൻ ചുവട്ടിൽ വിശ്രമിക്കുമ്പോഴായിരുന്നു. അറിവിൻ്റെ ഈ തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യങ്ങൾ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനങ്ങൾ എന്നിവയെല്ലാമായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികളും ശിഷ്യന്മാരും എല്ലാ വർഷവും ജനുവരി ഒന്നാം തീയതി ശിവഗിരിയിലേക്ക് തീർത്ഥാടനം നടത്താറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് ആദ്യമായി തീർത്ഥാടനം നടത്തിയത്. അന്ന് ആകെ അഞ്ചു പേരാണ് പങ്കെടുത്തത്. നൂറ്റി പന്ത്രണ്ടാമത് തിരുവുത്സവം ഫെബ്രുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒമ്പത് വരെയാണ്. ഫെബ്രുവരി ഏഴാം തീയതി ഇളനീർ തീർത്ഥാടനമാണ്. ഫെബ്രുവരി ഒമ്പതാം തീയതി മഹാദേവൻ്റെ തിരു ആറാട്ടാണ്. എല്ലാ ദിവസവും രാവിലെ ബലിതർപ്പണത്തിനുള്ള സൗകര്യവും ഈ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണത്തിനായിട്ടുള്ള ടൈമിങ് രാവിലെ ഏഴിനും ഏഴ് നാൽപ്പത്തഞ്ചിനും എട്ട് മുപ്പതിനും ഒമ്പത് മുപ്പതിനുമായിരിക്കും. ബലിതർപ്പണത്തിനായിട്ടുള്ള രസീത് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എടുക്കേണ്ടതാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.